ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ സ്റ്റോർ റൂമിൻ്റെ ഒരു Deep Cleaning ആയിട്ടാണ് വന്നിട്ടുള്ളത്.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ Store room പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്റ്റോർ റൂമാണ്. അതിൽ 2 റാക്കും വാർത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ Store room clean ചെയ്തെടുക്കാറുണ്ട്.
ചെറിയ Store room ആയതുകൊണ്ട് തന്നെ എത്ര ശരിയാക്കി വെച്ചാലും പെട്ടെന്ന് തന്നെ അത് പരക്കാറുണ്ട്.
ഇതാണ് സ്റ്റോർ റൂമിൻ്റെ മൊത്തത്തിലുള്ള ഒരവസ്ഥ. ആദ്യം തന്നെ ഞാൻ റാക്കിൽമത്തെ സാധനങ്ങളൊക്കെ എടുത്ത് താഴേക്ക് മാറ്റി വെക്കുകയാണ്. അതിലാദ്യം കാലിയായ ഡബ്ബകളൊക്കെ ആദ്യം മാറ്റി വെക്കുകയാണ്. മുളക് പൊടീൻ്റെ ഡബ്ബ തുറന്ന് നോക്കുമ്പോൾ അതിൽ ലേശം കൂടെ മുളകും പൊടിയുണ്ട്. അതിന് സാധാ യൂസ് ചെയ്യണ ഡബ്ബയ്ക്ക് മാറ്റിയിട്ട് ആ ഡബ്ബയും കഴുകാൻ വെക്കുകയാണ്. അങ്ങനെ കാലിയായ ഡബ്ബയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, 2 റാക്കാണ് സ്റ്റോർ റൂമിലുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുകളിലത്തെ റാക്കുമത്തെ എല്ലാ സാധനങ്ങളും താഴേക്ക് എടുത്ത് വെക്കുകയാണ്. ആദ്യം അതുമത്തെ പൊടിയൊക്കെ നന്നായിട്ടൊരു തുണി കൊണ്ട് ക്ലീനാക്കി എടുക്കുകയാണ്.
നന്നായിട്ട് പൊടിയൊക്കെ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഒരു സോപ്പും കമ്പിച്ചകിരിയൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. എന്നിട്ടൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്.
ഇനി മുകളിലത്തെ റാക്കിൽമക്ക് വെച്ച് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ തുടച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈസി കുക്കാണ്, ഇത് ഞാൻ ഉപയോഗിക്കലില്ല. അപ്പോൾ ഞാൻ അതും കൂടെ തുടച്ചിട്ട് മുകൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒന്നായിട്ട് ഞാനങ്ങനെ Store room clean ചെയ്യുമ്പോൾ വലിച്ചിടലില്ല. Store room ചെറുതാണെങ്കിലും വലിച്ചിട്ടാൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അപ്പം ഒന്നിച്ചടുക്കി വെക്കാൻ ചിലപ്പോൾ കഴിയൂല. അപ്പോൾ ഞാൻ ഓരോ ഭാഗമായിട്ടാണ് വലിച്ചിടൽ. ഇത് പിന്നെ എൻ്റെ ടോസ്റ്ററാണ്, അതും കൂടി അവിടെ വെച്ച് കൊടുത്തു. അതെപ്പോഴും ഉപയോഗിക്കലുണ്ട്. ഏകദേശം ഒരു 10 വർഷത്തിന് മേലായിട്ടുണ്ടാവും അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ റാക്ക് ശരിയാക്കുകയാണ്. ആദ്യം ഇതേപോലെ അതുമത്തെ സാധനങ്ങളൊക്കെ താഴേക്ക് മാറ്റി വെക്കുകയാണ്. കുറച്ച് പാത്രങ്ങൾ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ദിവസം നമുക്ക് ആവശ്യമില്ല, എന്നാൽ എപ്പോഴും ആവശ്യമാണേനും ഇടിയപ്പത്തിൻ്റെ പാത്രം, അതേപോലെ കടയിലേക്ക് ഫുഡ് കൊണ്ടുപോകുന്ന പാത്രം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പാത്രങ്ങളാണത്. അതൊക്കെ അവിടുന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അതുപോലത്തെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു തുണി കൊണ്ട് ആദ്യം അതുമത്തെ വേസ്റ്റൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ റാക്കുമ്പോൾ തന്നെ ഒരു 3 കൊട്ട ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കടയിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് വാങ്ങുന്ന ഫ്രൂട്ട്സ് വരുന്ന കൊട്ടയാണ്. ഈ കൊട്ടയിൽ ഞാൻ കുറേ സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ആ കൊട്ടൊന്ന് നീക്കിയിട്ട് അവിടെയും കൂടി നന്നായിട്ട് തുടച്ച് കൊടുക്കുകയാണ്. ഞാനിത് ഒന്നായിട്ട് നിലത്തേക്ക് വലിച്ചിടാത്ത എന്താ വെച്ചാൽ കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളുണ്ടാകുമ്പോൾ ഓല് ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒന്നായിട്ട് പരത്തിയിട്ട് നമുക്കത് ഡബിൾ പണിയാവും. അതുകൊണ്ടാണ് അങ്ങനെ ഒന്നായിട്ട് വലിച്ചിടാത്തത്. ഇതിൽ ഈ കൊട്ടയിൽ ഞാൻ വെക്കൽ ഒരു കൊട്ടയിൽ നമ്മൾ പൊട്ടിക്കാത്ത പാക്കറ്റ് സാധനങ്ങളുണ്ടാവുമല്ലോ, കടയിൽ പോകുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ട് അത് ചിലപ്പോൾ കുറച്ചും കൂടെ തീരാനുണ്ടാവും. അതും കൂടി തീർന്നിട്ട് പൊട്ടിച്ച് ഡബ്ബയിലിടാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ളതാണ് ഒരു ഡബ്ബയിലിടൽ. ഒരു കൊട്ടയിൽ പിന്നെ നമ്മൾ പൊട്ടിച്ചതിൻ്റെ ബാക്കി ഉണ്ടാവില്ലേ, ഡബ്ബയിലിട്ടിട്ട് അതിൽ കൊള്ളാത്ത സാധനങ്ങൾ പിന്നെ പാക്കറ്റിൽ ലേശം ബാക്കിയായിട്ടുണ്ടാവും. അത് ഞാൻ വേറൊരു കൊട്ടയിലിങ്ങനെ വെക്കലാണ് ചെയ്യൽ. പിന്നെ മൂന്നാമത്തെ കൊട്ടയിൽ വെച്ച് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഡബ്ബയിലാക്കിയ സാധനം, അതായത് സ്റ്റോക്കുള്ള ഏലക്ക, പട്ട, ഗ്രാമ്പൂ അങ്ങനത്തെ ഐറ്റംസ്, സുർക്ക, തേന്, അതൊക്കെ ഒരു ഇതിലാക്കിയിട്ടായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ പറ്റിക്കണ എന്താ വെച്ചാൽ 3 കൊട്ടയത്തെ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായിട്ട് ആകെ ഇതായി കിടക്കുകയാണ്. 3 കൊട്ടയിലെ സാധനങ്ങളും മുഴുവനായിട്ട് ഒഴിവാക്കി റാക്കുമ്മ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കൊട്ടൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെക്കുകയാണ്.
ഈ പൊട്ടിച്ച പാക്കൊക്കെ നിലത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം ആകെ കളഞ്ഞ് ആകെ ശരിയാക്കി തരും. അതാണ് ഇവിടെ തന്നെ വെച്ചിട്ടുള്ളത്. കൊട്ട പുറത്തേക്ക് വെച്ചതിന് ശേഷം അവിടെ ഒന്ന് നല്ലോണം സോപ്പിട്ട് കമ്പിച്ചകിരി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. റാക്കൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് ഉണങ്ങി വരുമ്പോഴേക്കും ഡബ്ബകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ട് കഴുകിയെടുക്കട്ടെ. പുറത്ത് എനിക്കൊരു കൊട്ടത്തളമുണ്ട്, അതിൽ ഞാനിങ്ങനെ വലിയ ഡബ്ബകളൊക്കെ കഴുകലുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ എല്ലാ പാത്രങ്ങളും ഡബ്ബകളും അതേപോലെ ബക്കറ്റുകളും എല്ലാതും നന്നായിട്ട് സോപ്പിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയ ഡബ്ബകളൊക്കെ ഞാനിങ്ങനെ കിണറിൻ്റെ മേലെ ഇങ്ങനെ കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉണങ്ങിയിട്ട് വേണം അത് അകത്തേക്കെടുത്ത് അതിൽ സാധനങ്ങൾ ഇട്ട് കൊടുക്കാനെന്ന് വിചാരിച്ചിട്ട്. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡീപ്പ് ക്ലീൻ ചെയ്താൽ നമുക്ക് നല്ല സുഖമായിരിക്കും. അധികമൊന്നും പരക്കൊന്നും ചെയ്യൂല. ഇതിപ്പോൾ ഞാനൊരു 2-3 മാസമായിരുന്നു Store room ക്ലീനാക്കിയിട്ട്, അതാണ് ഇത്രയും കൂടുതൽ പരന്നിട്ടുള്ളത്. ഇനി ഈ ഡബ്ബകളൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോഴേക്കും സ്റ്റോർ റൂമിൻ്റെ നില നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല, അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ആദ്യം സ്റ്റോർ റൂമിൻ്റെ നിലത്തുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇത് പിന്നെ കുട്ടികളുടെ കുറേ സാധനങ്ങളുണ്ട്. അവരെ പെന്ന്, പെൻസില്, അതേപോലെ ഹെയർ ബാൻഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ടോയ്സൊക്കെ അത് അവർ എന്തെങ്കിലും കവറിലോ ബോക്സിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കൊടന്ന് എവിടെയെങ്കിലും വെക്കുന്നതാണ്. അങ്ങനെ സ്റ്റോർ റൂമിൽ കൊടന്ന് വെച്ചിരുന്നതാണ്. അത് ഞാനൊന്ന് കൊട്ടി നോക്കിയതാണ് അതിലെന്തൊക്കെയെന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ Store room ക്ലീൻ ചെയ്യുന്നത് സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ്. കിച്ചണിക്ക് വരെ ഞാൻ അതിൻ്റെ വേസ്റ്റ് ഒന്നുള്ളതും ആക്കണില്ല. അങ്ങനെ ആക്കിയാൽ രണ്ട് ഭാഗവും ക്ലീൻ ചെയ്യേണ്ടി വരും. നേരത്തെ കഴുകി വെച്ച ഡബ്ബയും കൊട്ടയൊക്കെ ഉണങ്ങിയപ്പോൾ അതിൽ നിന്ന് ഞാൻ ആദ്യം ആ കൊട്ട എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് പൊട്ടിക്കാത്ത പാക്കറ്റ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുത്ത കൊട്ടയിലേക്ക് പൊട്ടിച്ച പാക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ കൊട്ട ഞാനൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ കുട്ടികളെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലുമാണ് വെച്ച് കൊടുക്കുന്നത്.
ബാക്കിയുള്ള ഡബ്ബയിലാക്കാനുള്ള സാധനങ്ങളാണിത്. ഇപ്പോൾ ഡബ്ബ മുഴുവനായിട്ട് ഞാൻ പുറത്തുനിന്ന് ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഡബ്ബയിലാക്കണതൊക്കെ ഇന്ന് വാങ്ങിയ സാധനങ്ങളൊന്നുമല്ല, മുമ്പ് വാങ്ങി വെച്ചിരുന്നത് ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ ഇങ്ങനെ കൊട്ടയൊക്കെ നേരാക്കിയപ്പം അതിൽ നമ്മൾ കുറേശ്ശൊക്കെ ഉള്ളത് വെച്ചിരുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ എടുത്തിട്ട് ഡബ്ബയിലിടുകയാണ്. നമ്മൾ മറന്നു പോയതും അടിയിൽ പെട്ട് കിടക്കണതും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ മുമ്പ് വാങ്ങിക്കൊണ്ടുവന്നിരുന്നത് ഡബ്ബ കഴുകിയിട്ട് ഇടാമെന്ന് വിചാരിച്ച് വെച്ചതും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. പിന്നെ നേരത്തെ മൂന്നാമത്തെ കൊട്ടയിൽ വെച്ചിരുന്ന സാധനങ്ങൾ ഞാൻ ഈ കൊട്ടൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അത് ഏലക്ക, പട്ട, ഗ്രാമ്പു, കസ്കസ്, കരിഞ്ജീരകം, എള്ള്, അങ്ങനത്തെ പൊട്ടുകടല അതൊക്കെയാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയും കൂടെ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്ന് എടുക്കാനും കഴിയും. ഇനി നേരത്തെ ആക്കി വെച്ച ബിരിയാണി അരി, പിന്നെ അതേപോലെ ബസ്മതി റൈസ്, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തും കൂടി വെക്കുകയാണ്. ഈ 3 ഡബ്ബ, ഒന്ന് മുളക് പൊടീൻ്റെ, ഒന്ന് പഞ്ചസാര, മല്ലി പൊടീൻ്റെയും കൂടെ ഡബ്ബയാണ്. അത് മൂന്നും ഇനി കൊണ്ടുവന്നിട്ട് വേണം ഇട്ട് വെക്കാൻ. ഇനി ഈ വലിയ ഡബ്ബയിലിട്ട് വെക്കുന്നത് ചോറരി, അതുപോലെ തന്നെ പച്ചരിയും അരിപ്പൊടിയും കൂടെയാണ് 3 ഡബ്ബയിലാക്കി കൊടുക്കുന്നത്. അതും മൂന്നും ഡബ്ബയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റോർ റൂമിൻ്റെ നിലം ഒന്ന് ക്ലീൻ ചെയ്യാനാണുള്ളത്. നിലം ആദ്യം തന്നെ ക്ലീൻ ചെയ്താൽ ഇതെല്ലാം ഡബ്ബയിലാക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും തുടക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാതും ഡബ്ബയിലാക്കി കഴിഞ്ഞിട്ടാണ് സ്റ്റോർ റൂമിൻ്റെ നിലം തുടച്ചെടുക്കുന്നത്. നിലം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നിലത്ത് വെച്ചിരുന്ന സാധനങ്ങൾ അതേപോലെ അങ്ങോട്ട് തന്നെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്യാപ്പിലേക്ക് പച്ചക്കറീൻ്റെ തട്ടും കൂടി വെക്കാനുണ്ട്. ഉണ്ടായിരുന്ന പച്ചക്കറികളൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ആ തട്ടൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ഓരോന്നും സെപ്പറേറ്റ് തിരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതിൻ്റെ സ്റ്റാൻഡ് ഞാൻ ഊരി വെച്ചതാണ്. ഞാൻ മൂന്നും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കലാണ്. ഉള്ളിയും കിഴങ്ങൊക്കെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇവിടെ വെച്ച് കൊടുക്കുകയാണ്.
എല്ലാവർക്കും കാണാൻ.
Store room അങ്ങനെ ഫുൾ സെറ്റായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.